TOURS & TECHS പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് wireless ഉപകരണങ്ങളെ പറ്റിയാണ്. വയർലെസ്സുകളെ പറ്റി ഒട്ടനവധി സംശയങ്ങൾ ആളുകൾ ഫോണിലൂടെയും നേരിട്ടും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടിയും ഒരു wireless ഉപകരണം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അത് പ്രവർത്തിക്കുന്ന രീതി എങ്ങനെയാണെന്നും കാണിക്കുന്ന ഒരു വീഡിയോയാണിത്. Event management, trucking, construction works, പിന്നെ റൈഡിങ്, ബൈക്കായാലും കാറായാലും ഇങ്ങനെയുള്ള റൈഡിങ് നടത്തുന്നവർ, പിന്നെ അങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ ഈ സെക്യൂരിറ്റി ഗാർഡ്സ്, ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് കൂടുതലായും ഇതിനെപ്പറ്റി ഉള്ള സംശയങ്ങൾ ചോദിച്ച് വിളിക്കാറ്. ഇത് ലഭ്യമാകുമോ, ഇത് ഉപയോഗിക്കാമോ, ലൈസൻസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതിന് പകരം മൊബൈൽ ഉപയോഗിച്ചാൽ പോരെ, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ അന്വേഷിച്ച് ഈ മേഖലയിലുള്ളവരാണ് കൂടുതലും വിളിക്കാറുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, wireless എന്ന് പറയുന്നത് മൊബൈലിന് പകരക്കാരനായിട്ടുള്ള ഒരു സാധനമല്ല. ഒരു മൊബൈലിനും വയർലെസ്സിൻ്റെ ഉപയോഗവും കിട്ടില്ല. രണ്ടും ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും രണ്ടും രണ്ട് കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്ന സാധനമാണ്. പിന്നെ മൊബൈൽ ഫോണിന് പ്രൈവസി ഉണ്ട്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അത് അയാൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷേ വയർലെസ്സുകൾക്ക് പ്രൈവസി മൊബൈൽ ഫോണിൻ്റെ പോലെ ഇല്ല. ആ ഫ്രീക്വൻസി സെറ്റ് ചെയ്തിട്ടുള്ള ഏതൊരാൾക്കും, ഇപ്പോൾ ഒരു റേഡിയോ നിലയത്തിൽ നിന്ന് വിടുന്ന സംപ്രേഷണം ചെയ്യുന്ന ശബ്ദം നമുക്കൊരു റേഡിയോ കറക്റ്റ് ഫ്രീക്വൻസി ട്യൂൺ ചെയ്താൽ കിട്ടുന്നത് പോലെ ആ ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ wireless ഉപകരണങ്ങൾക്കും, നമ്മളുടെ ആ വയർലെസ്സിൻ്റെ റേഞ്ചിൽ വരുന്ന എല്ലാ wireless ഉപകരണങ്ങൾക്കും നമ്മളുടെ ആ സന്ദേശം ലഭ്യമാകും. നമ്മൾക്കൊരാളെ നമുക്ക് മൊബൈലിൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ നമ്പർ ഡയൽ ചെയ്ത് അയാൾക്ക് റിങ് ചെയ്യാൻ തന്നെ, അയാളെ ഫോൺ അറ്റൻഡ് ചെയ്യണം. അയാൾ റിങ് ചെയ്യാൻ തന്നെ ചുരുങ്ങിയതൊരു 10 സെക്കൻഡിൽ കൂടുതലെടുക്കും ഒരാളെ നമ്മൾ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ wireless സെറ്റുകളിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സെറ്റിൻ്റെ അകത്ത് PTT എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ നമ്മളുടെ റേഞ്ചിലുള്ള ആ ഫ്രീക്വൻസി സെലക്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ആ സന്ദേശം അറ്റ് എ ടൈം ആ പ്രസ് ചെയ്ത് പിടിച്ച് ഒരാൾക്ക് കിട്ടണ ആ സമയം തന്നെ എല്ലാവർക്കും, 10 പേരോ 100 പേരോ ഒരാളോ എത്ര പേരാണെങ്കിലും അവർക്ക് എല്ലാവർക്കും കിട്ടും. നേരെ മറിച്ച് മൊബൈലിലാണെങ്കിൽ നമ്മൾ ഒരു 5 പേരോട് ഈ സെയിം കാര്യം പറയണമെങ്കിൽ നമ്മൾ ഒരാളെ കോൾ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെ കോൾ ചെയ്ത് അങ്ങനെ വരുമ്പോൾ ഒരുപാട് ടൈം ഡിലേ വരും. ഇത് പെട്ടെന്ന് എല്ലാവരും ഒരേ സമയം തന്നെ ആ കാര്യം പെട്ടെന്ന് അറിയാൻ സാധിക്കും wireless ഉപകരണങ്ങളിൽ.
പ്രധാനമായിട്ടും മൂന്ന് ഫ്രീക്വൻസി റേഞ്ചുകളിലാണ് wireless ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. ഒന്ന് HF, high frequency range. രണ്ടാമത്തേത് VHF, very high frequency range. മൂന്നാമത്തേത് അൾട്രാ ഹൈ ഫ്രീക്വൻസി, അതായത് UHF. ഈ മൂന്ന് ഫ്രീക്വൻസി റേഞ്ചുകളിലാണ് wireless ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. സെറ്റുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ബേസും രണ്ടാമത്തേത് വാക്കി ടോക്കികളും. ഇതിൽ ബേസ് സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ബേസ് സെറ്റ് കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്കിപ്പോൾ യാത്ര ചെയ്യണ സമയത്ത് കയ്യിൽ കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിന് ഒരു വലിയ പവർ സപ്ലൈ വേണം, നല്ല ആംബിയർ എടുക്കണം. അതായത് ഒരു ആ 65 വാട്ടൊക്കെയുള്ള സെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു 15 ആംബിയറിന് മേളിൽ, 15-നും 20-നും ഇടയ്ക്ക് ആംബിയറിന് കിട്ടുന്ന 13.8 വോൾട്ട് DC ഔട്ട്പുട്ടുള്ള ഒരു പവർ സപ്ലൈ വേണം. പിന്നെ ഒരു ആൻറ്റിന പുറത്ത് വെക്കാവുന്ന വലിയൊരു എക്സ്റ്റേണൽ ആൻറ്റിന വേണം. ഇത്തരം കാര്യങ്ങൾ ബേസ് സെറ്റിന് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും പലവരും കാറിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞത് വാക്കി ടോക്കി. വാക്കി ടോക്കികൾ നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാവുന്ന ചെറിയ ഉപകരണമാണ്. നമ്മുടെ മൊബൈലിനെക്കാട്ടിയും കുറച്ചും കൂടി വലുതായിരിക്കും. ഒരു ആൻറ്റിന അതുമേ തന്നെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഒരു റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ബാറ്ററി ഉണ്ടാവും. അപ്പോൾ കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ വാക്കി ടോക്കികളായിരിക്കും എളുപ്പം. പക്ഷെ വാക്കി ടോക്കികൾക്ക് ബേസ് സെറ്റിനെ അപേക്ഷിച്ച് റേഞ്ച് കുറവായിരിക്കും, പവർ കുറവായിരിക്കും, വാട്ടേജ് കുറവായിരിക്കും. വാക്കി ടോക്കികൾ മാക്സിമം സാധാരണ നോർമലി ഭൂരിഭാഗം വാക്കി ടോക്കികളും 5 വാട്ടായിരിക്കും. അങ്ങോട്ട് കൂടിപ്പോയാൽ പല കമ്പനീസും ഒരു 10 വാട്ട് വരെ, 10 വാട്ട് വരെയൊക്കെയുള്ള വാക്കി ടോക്കികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാലും കൂടുതലും 5 വാട്ടാണ് വാക്കി ടോക്കീസ് വരുന്നത്. നേരത്തെ ഫ്രീക്വൻസി റേഞ്ചിൻ്റെ കാര്യം പറഞ്ഞു, HF, VHF, UHF. ഇതിൽ HF വാക്കി ടോക്കികളായിട്ട് പ്രവർത്തിപ്പിക്കാറ് വളരെ കുറവായിരിക്കും. കാരണം HFന് വളരെ വലിയ ആൻറ്റിന ആവശ്യമായതുകൊണ്ടാണത്. HF വലിയ ആൻറ്റിന ആവശ്യമുള്ളത് കൊണ്ട് വാക്കി ടോക്കിയായിട്ട് മൊബൈലായിട്ട് നമുക്കിങ്ങനെ കൂടെ പോക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വലിയ ആൻറ്റിന ആവശ്യമായതുകൊണ്ട്. VHFനും HFനും VHFനും UHFനും താരതമ്യേന ചെറിയ ആൻറ്റിനകൾ മതി. അപ്പം അതുകൊണ്ട് ഭൂരിഭാഗം വാക്കി ടോക്കികളും ഒന്നില്ലെങ്കിൽ VHFിലോ അല്ലെങ്കിൽ UHFിലോ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളായിരിക്കും.
ഇതാണ് ഒരു വാക്കി ടോക്കി. വാക്കി ടോക്കിയുടെ ബോക്സാണ്. ഇതിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോണേ നമ്മൾ. ഇതിൻ്റെ അകത്ത് ഉള്ളത്, ഇതിൻ്റെ അകത്തൊരു യൂസർ മാനുവൽ ഉണ്ട്. ഇത് അതിൻ്റെ ഒരു ചാർജറാണ്.
ഇത് സെറ്റ്, ഇത് അതിൻ്റെ ആൻറ്റിന. ഈ ആൻറ്റിന ഇതിവിടെ ഇങ്ങനെ പിടിപ്പിക്കാം. ഇത് അതിൻ്റെ ബാറ്ററി, ഇതിൻ്റെ അകത്തൊരു ലോക്കുണ്ട്, അതിൻ്റെ അകത്തേക്ക് ഇടാം. ഇതിപ്പോൾ ഒരു ശരിയായി. ഇനി ഇതിനെ ഓണാക്കി വർക്ക് ചെയ്ത് പ്രവർത്തിപ്പിച്ച് കാണിച്ചു തരാം. ഇത് walkie talkie. വാക്കി ടോക്കി ഇപ്പോൾ ബാറ്ററി ഒക്കെ ഇട്ട് നമ്മൾ ആൻറ്റിനൊക്കെ പിടിപ്പിച്ച് നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇത് ഈ സെറ്റിന് ഇങ്ങനെയാണ്. ഇത് തിരിക്കുമ്പോഴാണ് ഇത് ഓണാവണം.
Power on. 16.
അത് ഓണാവണതും അതിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യണതും വോളിയം കൺട്രോളും ഈ റൊട്ടേറ്റ് ചെയ്യണ ഈ വോളിയം കൺട്രോൾ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് ചാനൽ സെലക്ട് ചെയ്യാനുള്ളതാണ്.
15.
ചാനൽ തിരിക്കണ അനുസരിച്ച് നമ്മൾ ചാനൽ വീഴും.
16.
ഈ സെറ്റിൽ ഏത് ചാനലിലാണെന്ന് അത് പറയും. ഇപ്പം ഒന്നാണെങ്കിൽ 1 എന്ന് പറയും, 16 ആണെങ്കിൽ 16 എന്ന് പറയും. ഇതിന് 16 ചാനലുകളാണുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇത് വർക്ക് ചെയ്യിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വേറൊരു വാക്കി ടോക്കിലോട്ട് വേറൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്തേക്കണ അതേ ചാനൽ തന്നെ ആയിരിക്കണം അയാളും സെലക്ട് ചെയ്തേക്കണത്. എന്നാലും മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കിട്ടുള്ളൂ. ഇത് ഇതാണ് ഇതിന്റെ PTT button. ഈ സൈഡിലുണ്ട് PTT എഴുതിയിട്ടുണ്ട് ഒരു വലിയ കറുത്ത ബട്ടൺ. ഈ ബട്ടൺ നെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ റേഞ്ചിൽ, അതായത് ഈ വാക്കി ടോക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടിപ്പോയ ഒരു 2 കിലോമീറ്റർ ദൂരത്തിലൊക്കെ ഉള്ള ആ സെറ്റ്, അല്ലെങ്കിൽ അതേപോലത്തെ എത്ര സെറ്റ് ഉണ്ടെങ്കിലും സെയിം ഫ്രീക്വൻസി അല്ലെങ്കിൽ സെയിം ചാനൽ സെലക്ട് ചെയ്ത് വെച്ചേക്കണ എത്ര സെറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിളിച്ചിട്ട് സംസാരിച്ച് നമുക്ക് കേൾക്കാം. PTT button അമർത്തുന്ന സമയത്ത് ഇത് നമുക്ക് റെഡ് ബട്ടൺ കിട്ടും. അത് റിസീവ് ചെയ്യണത് കൊണ്ടാണ് അതിൻ്റെ അകത്ത് പച്ച ലൈറ്റ് കത്തിയേക്കണത്. നമ്മൾ പറയണ സാധനം അത് റിസീവ് ചെയ്യണതുകൊണ്ടാണ് അത് പച്ച ലൈറ്റ് കത്തിയേക്കണത്, അതിൻ്റെ അകത്ത് കിട്ടും. നേരെ മറിച്ച് അത് ഇതിലും അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് ഉണ്ട് PTT button press ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് അത് റിസീവ് ചെയ്തത് കൊണ്ടാണ് ആ പച്ച ലൈറ്റ് കത്തിയത്. ഓക്കെ, ഇത് മറ്റൊരു മോഡൽ വാക്കി ടോക്കിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ അകത്ത് VHF-ഉം UHF-ഉം രണ്ട് ബാൻഡും ഉണ്ട്. ഇത് UHF മാത്രമുള്ള സെറ്റാണ്. UHF റേഞ്ചിൽ മാത്രം വർക്ക് ചെയ്യണ സെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു UHF-ന് ഏറ്റവും ചെറിയ ആൻറ്റിന മതി, VHF-ന് കുറച്ചും കൂടി വലിയ ആൻറ്റിന വേണം, HF-ന് ഭയങ്കര വലിയ ആൻറ്റിന വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ ഈ ആൻറ്റിനയും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് രണ്ട് ആൻറ്റിനയും കൂടിയുള്ള ആൻറ്റിനയാണിത്. VHF-ന്റെ ആൻറ്റിന ഇൻബിൽറ്റ് ആയതുകൊണ്ടാണ് ഇതിന് മറ്റേ UHF-നെക്കാട്ടിയും കുറച്ചും കൂടി നീളം കൂടുതൽ വന്നേക്കണത്. ഇത് ഈ സെറ്റ് ഓണാക്കി കാണിക്കാം.
Frequency mode.
ഇതിപ്പോ ഓണാകുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ അകത്ത് എഴുതിക്കണ്ട 155.
500 എന്ന് വന്നേക്കണ ഒരു ഫ്രീക്വൻസി കാണുന്നുണ്ട് താഴത്ത്. അത് VHF ആണത്. 155.500 എന്ന് പറഞ്ഞാൽ ആ ഫ്രീക്വൻസി VHF റേഞ്ചിൽ വരുന്ന ഫ്രീക്വൻസിയാണ്. മറ്റേ താഴത്ത് വന്നേക്കണത് 462.237 എന്ന് പറയണത് അത് UHF റേഞ്ചിലുള്ള ഫ്രീക്വൻസിയാണ്. അപ്പം ഞാനിതിപ്പോൾ ഒരു ഡോട്ട് ഇവിടെ കാണാം നിങ്ങൾക്ക്. ആ ഡോട്ട് അതാണ് ഇതിൻ്റെ സെലക്ഷൻ. ഇതിപ്പം എ ആണോ ബി ആണോ UHF-ലാണോ VHF-ലാണോ എന്ന് സെലക്ട് ചെയ്തിടാം. ഇത് ഫ്രീക്വൻസിയിലും വർക്ക് ചെയ്യും, മെമ്മറി അത് ചാനൽ നമുക്ക് ഇതിൻ്റെ അകത്ത് സേവ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഈ സെറ്റുകളിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫ്രീക്വൻസി നമുക്ക് കമ്പ്യൂട്ടർ വെച്ചിട്ട് പ്രോഗ്രാം ചെയ്യാനേ പറ്റുള്ളൂ. അത് കമ്പനി ഒരു ചാനൽ കയറ്റിയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫ്രീക്വൻസിയിൽ വല്ല ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ വെച്ചിട്ട് പ്രോഗ്രാം ചെയ്യണം. ഇതും കമ്പ്യൂട്ടർ വെച്ച് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഏത് ഫ്രീക്വൻസി ആണെന്ന് ഈ കീ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ കീപാഡിൽ നെക്കി നമുക്ക് ഓരോ ഫ്രീക്വൻസിയും സേവ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഫ്രീക്വൻസി തന്നെ മാറ്റി മറിച്ചൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഒരു സെറ്റിൽ നിന്ന് എത്ര സെറ്റിലോട്ട് വേണമെങ്കിലും വർക്ക് ചെയ്യാമെന്ന്. ഇപ്പം ഞാനിവിടുന്ന് ഇപ്പം ഈ PTT button നിൽക്കുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ പച്ച ലൈറ്റ് കത്തുന്നുണ്ട് അവിടെ. അത് രണ്ടെണ്ണത്തിനും സിഗ്നൽ കിട്ടുന്നതുകൊണ്ടാണ്. ഒറ്റ പ്രസ്സിൽ തന്നെ രണ്ടുപേരും കാര്യം അറിയണതിൻ്റെ ഒരു ഇതാണ് ആ കാണുന്നത്. ഓക്കെ, ഇപ്പം ഈ വാക്കി ടോക്കി ഒന്ന് പ്രവർത്തിപ്പിച്ച് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ വാക്കി ടോക്കിയിൽ നിന്ന് ഈ PTT button press ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഈ ഇരിക്കണ വാക്കി ടോക്കിയിൽ, ഇവിടെ കാണണ ആ വാക്കി ടോക്കിയിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ദൂരെ ഇരിക്കണം, ഞാനിപ്പോൾ ഒരു വാക്കി ടോക്കി കുറച്ച് ദൂരെ മാറ്റി വച്ചേക്കണതാണ് പ്രവർത്തനം കാണിച്ചു തരാൻ വേണ്ടി. ആ വാക്കി ടോക്കിയിലും ഒരേ സമയം തന്നെ കിട്ടും. ആ വാക്കി ടോക്കിയിൽ നിന്ന് തിരിച്ച് റെസ്പോണ്ട് ചെയ്യണ സമയത്ത് ഈ വാക്കി ടോക്കിയിലും അതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും, ആ വാക്കി ടോക്കിയിലും ആ ശബ്ദം കേൾക്കാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വാക്കി ടോക്കിയിൽ ഞാൻ PTT press ചെയ്ത് സംസാരിക്കണതാണ്. ഇങ്ങനെയാണ് ഒരു വാക്കി ടോക്കിയിൽ നിന്ന് സംസാരിക്കേണ്ടത്. Delta golf calling.
Golf Delta calling.
Delta എങ്ങനെ ക്ലിയർ ആയിട്ട് കേൾക്കാമോ? പതർച്ചയും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ക്ലിയർ ആയിട്ട് താങ്കൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഗോൾഫ് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാം.
ഓക്കെ, ഇങ്ങനെയാണ് വാക്കി ടോക്കികളിൽ സംസാരിക്കുന്നത്. ഒരു സമയം ഒന്നില്ലെങ്കിൽ ട്രാൻസ്മീറ്ററായിട്ട് അല്ലെങ്കിൽ റിസീവറായിട്ട് മാത്രമേ വാക്കി ടോക്കികൾ പ്രവർത്തിക്കുകയുള്ളൂ. PTT button press ചെയ്ത് പിടിച്ചാൽ ഇതൊരു ട്രാൻസ്മീറ്റർ മാത്രമാണ്. അതല്ലാത്ത സമയത്ത് ഫുൾ ടൈം ഇതൊരു റിസീവറാണ്. ഏതെങ്കിലും സിഗ്നൽ വരുന്ന സമയത്ത് നമുക്ക് കിട്ടും. നമ്മൾ ഇങ്ങോട്ട് റിസീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റ് ഓണാക്കി വെക്കുക മാത്രം ചെയ്താൽ മതി.
അങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് മാത്രം PTT button press ചെയ്ത് നമുക്ക് പറയാനുള്ള സന്ദേശം പറയുക. അതിനുശേഷം PTT ബട്ടണിൽ നിന്ന് കൈ റിലീസ് ചെയ്യുക. Okay, thank you.
നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടത് baofeng എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സെറ്റാണ്. ഈ baofeng ഒരു ചൈനീസ് ബ്രാൻഡാണ്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയണത് അത്ര ഒരു നല്ല ക്വാളിറ്റി അല്ല. എന്നാൽ ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ ഇതിൻ്റെ വിലക്കുറവാണ്. ഈ ഉപകരണത്തിന് വലിയൊരു വിലയില്ല. ഈ വിലയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബ്രാൻഡാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ ഐക്കോ, മോട്ടറോള, കെൻവുഡ് അങ്ങനെയുള്ള ബ്രാൻഡായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും ആ ഒരു നിലവാരം ഇവർക്കില്ല എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്തത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കണ ഒരു സംശയമാണ് wireless ഉപയോഗിക്കാൻ ലൈസൻസ് വേണോ എന്നുള്ളത്. wireless ഉപയോഗിക്കാൻ ലൈസൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, WPC എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ WPC India എന്ന് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് കിട്ടും. അതിൻ്റെ അകത്ത് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ്, അത് ലൈസൻസിന് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നീ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അവരുടെ കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് വെച്ചിട്ട് അവരുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ തന്നെ ഓൺലൈൻ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ലൈസൻസ് ഇല്ലാതെയുള്ള വയർലെസ്സുകളുടെ ഉപയോഗം ഇന്ത്യയിൽ ശിക്ഷാർഹമാണ്. അൾട്രാ ഹൈ ഫ്രീക്വൻസി റേഞ്ചിൽ മാത്രം ചില ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് അവരുടെ സൈറ്റ് സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചെറിയ വാട്ടിൽ അൾട്രാ ഹൈ ഫ്രീക്വൻസിയിൽ, അതായത് UHF റേഞ്ചിൽ ഉപയോഗിക്കാം. VHFനും HFനും ഒരു പരിഗണനയുമില്ല. എത്ര ചെറിയ വാട്ടേജ് ആണെങ്കിലും ലൈസൻസ് ഇല്ലാതെയുള്ള ഉപയോഗം ശിക്ഷാർഹം തന്നെയാണ്. അപ്പം ലൈസൻസ് ഇല്ലാതെ ആരും ഇത് ഉപയോഗിക്കാൻ മെനക്കെടരുത്. ലൈസൻസ് WPCയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലൈസൻസ് കരസ്ഥമാക്കി wireless സെറ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.